നമസ്കാരം. pathirum kathirum. എന്തൊക്കെ അപമാനങ്ങളും ത്യാഗങ്ങളും സഹിച്ചാണ് ചാക്കോ മാഷ് ആടുതോമ എന്ന ചെകുത്താനെ സ്ഫടികമാക്കി മാറ്റിയത്. ഉടുപ്പിൻ്റെ കൈ കണ്ടിച്ചാലും തല പോയാലും ന്യായീകരണ തൊഴിലാളി എന്ന് കിറുങ്ങണത്തിയെ കൊണ്ട് വിളിപ്പിച്ചാലും വേണ്ടില്ല, pp ദിവ്യയെ സ്ഫടികമാക്കി അടങ്ങൂ എന്ന വാശിയിലായിരുന്നു ഇന്നലെ രാത്രി മനോരമ ന്യൂസിൽ ചർച്ചയ്ക്ക് വന്ന വിജയന്റെ അടിമക്കണ്ണുകളിൽ പ്രമുഖനായ ഹസ്കർ വക്കീൽ. സ്വന്തം മനസാക്ഷിയെ വിറക് വിലയ്ക്ക് തൂക്കി വിൽക്കാൻ വിധിക്കപ്പെട്ട ന്യായീകരണ കമ്മിവർഗത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ. ഗതികേട് കൊണ്ട് മാത്രമാണ് ഈ പണിക്ക് അദ്ദേഹം ഇറങ്ങുന്നത്. അർബാബിൻ്റെ അടിമയായ നജീബിനെ പോലെ മരുഭൂമിയിൽ പച്ചപ്പാലും കുബൂസും കഴിച്ച് ആടുജീവിതം നയിക്കുന്ന ഇതുപോലെയുള്ള എത്രയോ ഹതഭാഗ്യന്മാർ ഈ പാർട്ടിയിലുണ്ട്. naveen babu മരിച്ച് ഏതാണ്ട് 2-3 ആഴ്ച വരെ വളരെ സംയമനത്തിൽ മാനുഷികമായ വശങ്ങൾ പറഞ്ഞ് ചർച്ചയ്ക്ക് വന്നയാളാണ് ഹസ്കർ. എന്നാൽ CBIയുടെ വരവ് വാക്കാൽ തടഞ്ഞ് ഗോവിന്ദൻ ഉത്തരവ് പുറപ്പെടുവിച്ചതോടെ ഹസ്കറുടെ മാത്രമല്ല ന്യായീകരണത്തിൻ്റെ നിലയവിദ്വാൻമാരെല്ലാം പ്ലേറ്റ് മാറ്റി തുടങ്ങി. ഇതുവരെ naveen babu അവർക്ക് സത്യസന്ധനായിരുന്നെങ്കിൽ ഇപ്പോഴാ അഭിപ്രായം അവർക്കില്ല. ന്യായയുക്തവും നീതിപൂർവമായ അന്വേഷണമാണത്രേ ADMൻ്റെ കേസിൽ പോലീസ് നടത്തുന്നത്. ഈ pinarayi vijayanൻ്റെ പോലീസല്ലേ? പക്ഷേ എല്ലാവരും ഒന്നോർക്കണം, സ്ഫടികതുല്യമായ പൊതുപ്രവർത്തനത്തിൻ്റെ ഉടമയാണത്രേ pp divya. അവരുടെ നൈർമല്യമുള്ള മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. അവരുടെ പ്രവർത്തനം എന്തെന്നുകൂടി നമ്മൾ മനസ്സിലാക്കണമെന്നാണ് ഹസ്കർ പറയുന്നത്. ആകാശവാണിയിൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ടത്രേ ദിവ്യ. മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സർക്കാരിൻ്റെ പുരസ്കാരം നേടിയ പ്രസിഡന്റാണത്രേ അവർ. സ്പോർട്സിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചു. പിന്നെ എന്തൊക്കെയോ കുണ്ടാമണ്ടികൾ നേടിയെടുത്തു പോലും നാടിനു വേണ്ടി. PP ദിവ്യയേക്കാൾ വലിയൊരു സ്ഫടികത്തെ കാണാൻ കിട്ടുകയേയില്ല. അപ്പോൾ ആകാശവാണിയിൽ പ്രഭാഷണം നടത്തുകയും SFIയിലൂടെ വളരുകയും ചെയ്താൽ സ്ഫടികതുല്യമാകുന്ന വല്ലാത്തൊരു മാതൃകാ ജീവിതമാണ് ദിവ്യയുടേത്. താൻ പറയുന്നതൊക്കെ ഫോഷ്കും പരിഹാസ്യവുമാണെന്നറിയാമെങ്കിലും പ്രസ്ഥാനത്തിന് വേണ്ടി ശ്വാസകോശത്തിൻ്റെ സകല ശക്തിയും എടുത്ത് ന്യായീകരിക്കേണ്ടത് കുലധർമ്മമാണെന്ന് വിശ്വസിക്കുന്ന അടിമക്കമ്മിയാണ് ഹസ്കറും. ചിരി ഉള്ളിലടക്കി എങ്ങനെ ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ പറഞ്ഞൊൽപ്പിക്കാൻ കഴിയുന്നു? ആ ദിവ്യ 10 ദിവസം അകത്ത് കിടന്നതിൻ്റെ ദുഃഖം മാറിയിട്ടില്ല ഹസ്കറിനും പാർട്ടി നേതാക്കന്മാർക്കും. മൂന്നാം പിണറായി സർക്കാർ വരുമ്പോൾ ആരോഗ്യമന്ത്രിയോ ഒരുപക്ഷെ ആഭ്യന്തരം തന്നെയോ കൈകാര്യം ചെയ്യേണ്ട വനിതാ സഖാത്തിയാണ് ദിവ്യ. സ്ഫടികമോ മാണിക്യമോ മരതകമോ അല്ലാത്ത ഏതെങ്കിലും ഒരു വനിതാ നേതാവ് നിങ്ങൾക്കുണ്ടോ സഖാവേ?
pp divya സ്ഫടികമാണെങ്കിൽ ഗോവിന്ദപത്നി PK Shyamala ഈ ഹസ്കറിന് ആരായി വരും? ഏത് കെടുമ്പിച്ചതിനെയും വാനോളം പുകഴ്ത്തുക എന്നതാണ് ഇപ്പോഴിവരുടെ പരിപാടി. കട്ടഞ്ചായ ചിറ്റപ്പൻ സരിനെ ഊതിക്കാച്ചിയ പൊന്നാക്കിയ പോലെ ഇപ്പോഴാ പൊന്ന് കരിക്കട്ടയായി വാഴച്ചോട്ടിൽ കിടക്കുകയാണ്. സർപ്പങ്ങൾ പാറക്കല്ലെടുത്ത് ഊതി ഊതി മാണിക്യമാക്കുമെന്ന മുത്തശ്ശി കഥ പോലെ ഈ മാർക്സിസ്റ്റ് ന്യായീകരണ തൊഴിലാളികൾ പിശാചുക്കളെ വരെ പുകഴ്ത്തി മച്ചിലെ ഭഗവതിയായി വാഴിക്കും. പാർട്ടിക്ക് പുറത്തുള്ള ഒരു മനുഷ്യൻ്റെയും ജീവിത വ്യവഹാരങ്ങളോ വേദനയോ ഇവർക്ക് പ്രശ്നമേ അല്ല. ഇവരുടെ കൊടിയിലെ ഉണക്ക നക്ഷത്രമാണ് ഈ ലോകത്തിന് മുഴുവൻ പ്രകാശം പരത്തുന്നത് എന്നാണ് ഈ പാവങ്ങളുടെ ധാരണ. ആ സൗജന്യത്തിൽ വേണമെങ്കിൽ പഞ്ചപുച്ഛമടക്കി മറ്റുള്ളവരെല്ലാം കഴിഞ്ഞുകൊള്ളണം.